അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് ഈ ഒരു ദിക്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറയാനുണ്ട്. കാരണം ഈ ഒരു ദിക്റിനെ പറ്റി എന്നോട് ഒരു സഹോദരി പറഞ്ഞതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ആ ഒരു സഹോദരിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം, മാനസികമായിട്ട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും, അതുപോലെ തന്നെ മക്കൾക്ക് ഇങ്ങനെ അസുഖങ്ങൾ വരിക, മക്കളെ അസുഖങ്ങൾ കഴിഞ്ഞിട്ട് ഭർത്താവിന് അല്ലെങ്കിൽ ഈ സഹോദരിക്ക് അങ്ങനെ ഓരോ തട്ടി, എന്താ പറയുക, തട്ടി ഇങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, എന്തോ ഒരു ഇടങ്ങേറുള്ളൊരു ജീവിതം, ഒരു സമാധാനമില്ലാത്ത ജീവിതം. അങ്ങനെ നമുക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഇതുപോലെ എന്തെങ്കിലും ഒരു തട്ടിത്തിരിച്ചിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊക്കെ എന്താ ചെയ്യുക, നല്ല ഉസ്താദുമാരുടെ അടുത്തോ തങ്ങന്മാരുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ആ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിന്, അല്ലേ? നമുക്കൊരു വിശ്വാസമാണ് നമ്മളവിടെ പോയിട്ട് അവരെ കയ്യിൽ നിന്നും എന്തെങ്കിലും എഴുതി വാങ്ങിക്കുക, അല്ലെങ്കിൽ ചൊല്ലാനുള്ളത് വാങ്ങിക്കുക, അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നോട് തന്നെ വാട്സപ്പിലായിട്ട് ഒരുപാട് സഹോദരിമാർ ഉമ്മമാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ അറിയുന്ന നല്ല തങ്ങന്മാരോ ഉസ്താദുമാരോ ഉണ്ടോ ഇത്താ, ഒന്ന് പറഞ്ഞു തരുമോ, അവിടെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്നത് ഈ യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റുണ്ടല്ലോ, ഈ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറയാനുള്ള കാര്യം ആദ്യം തന്നെ ഒരു ഒരു അനുഭവം, ഒരു സഹോദരിക്ക് ഈ ഒരു ദിക്റുണ്ടല്ലോ ഞാൻ ഇപ്പോൾ പറഞ്ഞേ, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റ് ഈ ഒരു സഹോദരി ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഇവളുടെ ജീവിതത്തിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു. അങ്ങനെ ആ ഒരു ഉസ്താദ് അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ദിക്റാണിത്. ഈ ഒരു ദിക്റ് ആയിരത്തി ഒരുന്നൂറ് തവണ എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടിയിട്ട്, എല്ലാ ദിവസവും. അങ്ങനെ ഏതായാലും അന്ന് മുതൽ ആ ഉസ്താദ് പറഞ്ഞു കൊടുത്ത അന്ന് മുതൽ മുറുകെ പിടിച്ച എല്ലാ ദിവസവും, ഒരുപാട് പേരുണ്ട് എങ്ങനെ അറിയോ, കുറച്ച് ദിവസമൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഏറി വന്നാൽ മൂന്ന് ദിവസമായിട്ട് ചൊല്ലി നോക്കും. എന്നിട്ട് വെറുതെയാണ്, ഒരു ഫലവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇട്ടേക്കും. മാസങ്ങളോളം ചെല്ലാനാവില്ല, വർഷങ്ങളോളം ചെല്ലാനാവില്ല, അല്ലെങ്കിൽ ഒരാഴ്ച പോലും ശരിക്കും മര്യാദയ്ക്ക് ചെല്ലില്ല. ഇങ്ങനെയാണ് ഓരോരുത്തരുടെയും അവസ്ഥ. ഇവളങ്ങനെയല്ല. ഈ ഒരു സഹോദരി മാസങ്ങളോളം വർഷങ്ങളോളം തുടരെയായിട്ട് ആ കാര്യം റാഹത്തിലായി വരുന്നത് വരെ ഒരു കുറച്ച് മാസം കഴിയുമ്പോഴേക്ക് തന്നെ അവളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി.
ഈ പറഞ്ഞ വിഷമവും പ്രയാസങ്ങളുമൊക്കെ ഓരോന്നായിട്ട് റാഹത്താവാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ എങ്ങനെയെന്നറിയില്ല, എല്ലാം ഹൈറായി റാഹത്തിലൂടെയായി പോകാൻ തുടങ്ങി ജീവിതം. ഭർത്താവിന് നല്ല ജോലി റെഡിയായി. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള അതിനൊക്കെ പൈസയും ഒക്കെ വേണമല്ലോ മക്കൾക്ക് ചിലവിന്, നമ്മളെ ജീവിതത്തിലെ ചിലവിന് വേണം, ഓരോ ദിവസത്തെ ചിലവിന് തന്നെ വേണം ഒരു സംഖ്യ. അങ്ങനെ ഓരോരോ കാര്യങ്ങളും എല്ലാം റാഹത്തായി. വീട് പണി എല്ലാം കഴിഞ്ഞു, റാഹത്തായി. എന്തിന് പറയുന്ന എല്ലാ കാര്യങ്ങളും റാഹത്തായി. വണ്ടി വരെ, സ്വന്തം വണ്ടി വരെ അവർ വാങ്ങി. അവർക്കുള്ള ആവശ്യത്തിന് പോകാനുള്ള വണ്ടി വരെ അവർ ഹലാലായിട്ടുള്ള വഴിക്കൂടി വാങ്ങി. അങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു ദിക്ർ ആ ഒരു ഉസ്താദ് അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ രൂപത്തിലായിട്ട് അവൾ ഓതി. അത് മുറുകെ പിടിച്ചു. അതൊരു വിശ്വാസത്തോടു കൂടി ആ ഉസ്താദ് പറഞ്ഞു തന്ന ഇതിലെനിക്ക് കാര്യമുണ്ടാവും, ഇത് ഞാൻ എല്ലാ ദിവസവും ഞാൻ ചൊല്ലും എന്നെ ഉസ്താദ് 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 പറഞ്ഞു കൊടുത്തതും അതാണ്. എല്ലാ ദിവസവും ഈ ഒരു ദിക്ർ ആയിരത്തി ഒരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലണം. ഒരുപാട് ദിവസമായിട്ട്, മാസങ്ങളോളമായിട്ട് എല്ലാ ദിവസവും ചൊല്ലിക്കോളി എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ആ വിശ്വാസത്തോടു കൂടി അവൾ ആ ദിക്ർ യാദൽ ജലാലി വല്ലിക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്ർ ആ വിശ്വാസത്തോട് കൂടിയിട്ട് അവൾ ചൊല്ലി. അൽഹംദുലില്ലാ, അവളുടെ ജീവിതം എല്ലാം കൊണ്ടും റാഹത്തായി. എനിക്കറിയാവുന്നൊരു സഹോദരിയാണ്. നമുക്ക് തന്നെ കണ്ടാലറിയാം ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും, ചെറിയ ചെറിയ മക്കളായിരുന്നു കേട്ടോ. വീട്ടിൽ ഭർത്താവിനാണെങ്കിൽ ഭർത്താവ് നയിച്ചു കൊണ്ടുവന്നിട്ട് വേണം ഈ മക്കളെ കാര്യവും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അസുഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും അങ്ങനെ സമാധാനമില്ലാണ്ടായി. അതൊന്നും പുറത്തറിയിക്കാത്തൊരു സഹോദരിയാണ്. അതും എടുത്ത് പറയാനുള്ള കാര്യമാണ്. ഒന്നും ഹസ്ബൻഡിൻ്റെ കുറ്റം പുറത്ത് പറയില്ല, ഇങ്ങനെയുള്ള പ്രയാസം പുറത്ത് പറയില്ല, ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, ഒന്നും ആരോടും അവൾ പറയില്ല. അള്ളാഹുവിനെ അത്രക്കുമുണ്ടല്ലോ പേടിച്ച് ജീവിക്കുന്നൊരു സഹോദരിയാണ് അവൾ. എല്ലാ ഖുർആൻ ക്ലാസ്സിനും അതുപോലെ എവിടെയെങ്കിലും ഒരു പ്രഭാഷണമുണ്ടെങ്കിൽ ആ പ്രഭാഷണത്തിൽ ആ ചെറിയ മക്കളെയും കൊണ്ട് പോകുന്നവളാണ്. ദിക്റിന്, മജ്ലിസ് നൂറ് അതിലൊക്കെ പങ്കെടുക്കുന്ന അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സഹോദരിയാണ്. അങ്ങനെ അവൾ ക്ഷമയോട് കൂടി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാത്തത് ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ആ ഒരു ദിക്റും അവൾ മുറുകെ പിടിച്ച്. ഈ ദിക്റ് മാത്രമല്ല, സ്വലാത്തും അവൾ പറയാറുണ്ട്, സ്വലാത്ത് എപ്പോഴും ഞാൻ ചൊല്ലുന്നതാണ്. എനിക്ക് എനിക്ക് തന്നെ ഉറപ്പാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇപ്പം ഞാൻ എത്ര ബുദ്ധിമുട്ട് സഹിച്ചാലും ഒരു കാലം ഓരോരുത്തർക്കുണ്ടാവും, അതുവരെ നമ്മൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞു തരുന്ന ഒരു ഒരു സ്ത്രീയാണവൾ. അൽഹംദുലില്ലാ. ഏതായാലും ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ ഒരു ദിക്റിൻ്റെ മഹത്വമാണ്. ഒരുപാട് ഇതുപോലെ ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേരുടെ മനസ്സിലിങ്ങനെ എൻ്റെ അവസ്ഥ പോലെ തന്നെ എനിക്കും ഇതുപോലെ പ്രയാസമാണ് എന്നൊക്കെ മനസ്സിലുണ്ടാവും.
നിങ്ങൾ നമ്മളിപ്പോൾ ഏത് ദിക്ർ ചൊല്ലുകയാണെങ്കിലും ഏത് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും അതിലൊക്കെ നമുക്കൊരു വിശ്വാസം വേണം. നമ്മൾ ദിക്റൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെല്ലുന്നത്, മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്നത്. അതിനൊക്കെ തീർച്ചയായിട്ടും ഫലം കിട്ടും, അതൊന്നും വെറുതെ ആവില്ല. ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഓരോ ആവശ്യത്തിനും നമ്മുടെ മനസ്സിലുള്ള ഓരോ ഇടങ്ങേറുകളൊക്കെ തീരാൻ വേണ്ടി നിയ്യത്താക്കി ദിക്റായിട്ടും സ്വലാത്തായിട്ടും അതുപോലെ ഖുർആൻ ഖത്തം തീർത്തും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുന്നവർ, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുന്നവർ, ബദരീങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതുന്നവരുണ്ട് അല്ലേ? ഒരുപാട് കാര്യം നമുക്ക് റാഹത്തായി കിട്ടാറുമുണ്ട്. അപ്പോൾ ചില അതിൽ ചില ആൾക്കാർ ചിലവർ മാത്രം പറയാറുണ്ട്, ഞാൻ ഒരുപാട് കാര്യം നിയ്യത്താക്കി ഓതിയിട്ടും ഇതുവരെ എനിക്ക് ഒരു ഫലവും കിട്ടിയിട്ടില്ല എന്ന്. അതെന്താണ്? അവർക്ക് മാത്രമല്ല ഫലം കൊടുക്കാതിരിക്കില്ലല്ലോ. അതെന്താണെന്നറിയോ? മനസ്സിൽ നല്ല വിശ്വാസമില്ലാതെ ഒരു എന്താ പറയുക, ഒരു വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഞാനും ഒന്ന് നോക്കട്ടെ, ഒന്ന് ചൊല്ലി നോക്കട്ടെ, എനിക്ക് ഫലം കിട്ടുമോ എന്ന്. അല്ലാണ്ട് ഒരു ഒരു കൂട്ടർക്ക് മാത്രം ഫലം കിട്ടില്ല, വേറെ ഒരു കൂട്ടർക്ക് ഫലം അള്ള കൊടുക്കുന്നുണ്ട്, അങ്ങനെ അള്ളാഹ്ക്കില്ലല്ലോ. നമ്മൾ ഓരോരുത്തരും അള്ളാൻ്റെ അടിമകളാണ്. ജനങ്ങൾക്കിടയിലാണ് അങ്ങനെയുള്ള വേർതിരിവും വ്യത്യാസവും കാണിക്കാറുള്ളത്. അതുകൊണ്ട് എന്ത് വേണം അറിയോ? ഏത് സ്വലാത്ത് നമ്മൾ ചെല്ലുകയാണെങ്കിലും ദിക്റ് ചെല്ലുകയാണെങ്കിലും അതിൽ ഒരുപാട് ചൊല്ലി എന്നുള്ള ആ ഒരു കണക്കല്ല, അതിനല്ല പ്രാധാന്യമുള്ളത്. ഒരു സ്വലാത്താലും ഒരു ദിക്റാലും നമ്മൾ ചൊല്ലുന്നത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹ്ക്കാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്, മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്, എൻ്റെ കാര്യം നടത്തി തരും എൻ്റെ അള്ളാഹ്, അല്ലാണ്ട് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലുന്നത് എൻ്റെ കടം വീടാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് ഒരിക്കലും ഓതരുത്. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി ഈ ഒരു ദിക്റ് തന്നെ. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് വിഷമമുള്ളവരുണ്ടാവും, പ്രയാസമുള്ളവരുണ്ടാവും. എന്നോട് ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ ഞാൻ കരഞ്ഞു പോവാറുണ്ട് ഇത്ത, എൻ്റെ അതേ അവസ്ഥയാണ് ഇത്ത ചില സമയത്ത് വീഡിയോയിലൂടെ പറയാറുള്ളത്, എനിക്കത് ഞാൻ ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ഇപ്പോയാലും ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഓരോരുത്തർക്ക് മനസ്സിൽ ടെൻഷൻ വരുന്നുണ്ടാവും, കണ്ണീര് വരുന്നുണ്ടാവും. കാരണം ആ ഒരവസ്ഥയിൽ കൂടെ ആയിരിക്കും അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ദിക്റായാലും സ്വലാത്തായാലും നിങ്ങൾ ചെല്ലുമ്പോൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. ഈ ദിക്റ് ചെല്ലുന്നൊക്കെ സമയത്ത് വേറെ ഒന്നും സംസാരിക്കാതെ ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, അല്ലെ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലി നോക്കി. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ തന്നെ യാസീൻ നിയ്യത്താക്കി ഓതിയാൽ തന്നെ നമ്മുടെ സകല പ്രയാസവും തീർന്നു കിട്ടും. ഓതുന്ന രീതിയിലായിട്ട് നമ്മൾ ഓതണം.
തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. എത്രയോ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലൊക്കെ ആയിട്ട് നിയ്യത്താക്കി ഓതാൻ പറയാറുണ്ടല്ലോ, മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഓതാൻ കഴിയുന്നവർ ഓതിക്കോളി എന്നൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയാറുണ്ട്. കാരണം അതൊക്കെ ഫലം കിട്ടുന്നതാണ്, അല്ലാതെ വെറുതെ പറയുന്നതല്ല. വെറുതെ ആയിട്ട് ഞാനിങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരുന്നതല്ല. അതൊക്കെ ചൊല്ലിയാലും ഓതിയാലും ഫലം കിട്ടുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഇപ്പം ഈ ഒരു ദിക്റിനെ പറ്റി തന്നെ ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു സഹോദരിക്കുണ്ടായ ജീവിതത്തിൽ ഒരിക്കലും അവൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ അവളുടെ ജീവിതത്തിൽ വന്നു. അവർക്ക് അവൾക്ക് വിശ്വാസം എന്താ അറിയോ, ആ ഉസ്താദ് പറഞ്ഞു തന്ന ആ ഒരു ദിക്റ് ഞാൻ മുറുകെ പിടിച്ച് ഈ ഈ ഒരു സമയത്തും ഇപ്പോഴും അവൾ ആ ദിക്റ് ചൊല്ലിപ്പോരുന്നുണ്ട്, ഏത് സമയത്തും ചൊല്ലിപ്പോരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തും ഞാൻ പറഞ്ഞില്ലേ, സ്വലാത്തൊക്കെ നിത്യേന ചൊല്ലുന്ന ഒരു സഹോദരിയാണ്. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് മേ അള്ളാഹ് അവൾ സംസാരത്തിൽ തന്നെ പറയുന്നത് എന്താ അറിയോ, അള്ളാഹ്ക്ക് അത് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് തന്നെ അവൾ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്രക്കും അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. അതുകൊണ്ട് അള്ളാഹ് അവൾക്ക് അവളുടെ ആ പ്രയാസം ഒരുപാട് സഹിച്ചിട്ടുണ്ട് കേട്ടോ. അള്ളാഹിനോട് കൂടുതൽ അടുത്തുള്ളൊരു സഹോദരിയാണ്. എന്നാലും അവൾ ഒരുപാട് പ്രയാസം സഹിച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു മക്കളെയുമായിട്ട് ചെറിയ വീട്, പണിയൊന്നും കഴിയാത്ത, ജനാലൊന്നും വെക്കാത്ത, അടി നിലമൊന്നും ഇടാത്ത, ആ മക്കളിങ്ങനെ കുഞ്ഞു മക്കളിങ്ങനെ ഏഞ്ഞി പോകുന്ന സമയത്ത് ആ ഒരു പ്രായമുണ്ടല്ലോ, അടിയൊക്കെ കല്ലും മണ്ണുമായിട്ട് ആ ഒരു സമയത്തൊക്കെ ഞാൻ അവളെ എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അവിടെ ആ കാര്യം അന്ന് ആലോചിക്കുന്ന സമയത്ത് കേട്ടോ. പക്ഷേ നമ്മളൊരുപാട് പൈസയുള്ള ആൾക്കാർ എന്നല്ല പറയുന്നത്, അവളുടെ ആ ഒരു അവസ്ഥ ഞാൻ പറയുന്നത്. ചെറിയ കുഞ്ഞു മക്കൾ, ഭർത്താവാണെങ്കിൽ ഇപ്പം എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ആ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഭർത്താവിനാൽ ഒരുപാട് വിഷമം അവളുടെ ജീവിതത്തിൽ അവൾ സഹിച്ചിട്ടുണ്ട്. അതൊക്കെ ഭർത്താവൊക്കെ ഇപ്പം ഒരു വക്തില്ലാതെ പള്ളിയിൽ പോയിട്ടല്ലാതെ നിസ്കരിക്കാറില്ല. അതൊക്കെ അവളെ കണ്ണീര് അള്ള കണ്ടതാണ്. എല്ലാം കൊണ്ടും അവൾക്ക് റാഹത്തായിട്ടുണ്ട്. അവൾക്ക് എല്ലാം അള്ളാഹു ഹൈറിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസവും ഒക്കെ, ഞാനിപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെയാണല്ലോ, ഇനിയിപ്പോൾ കടമൊന്നും എൻ്റേതൊന്നും ഞങ്ങളെ കടങ്ങളൊന്നും വീടില്ല, ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞ് തള്ളിയാലും ഇനി ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെ ഒരു സമാധാനമുള്ളൊരു ജീവിതം നമ്മൾക്കിനി കിട്ടില്ലായിരിക്കൂലേ എന്നൊക്കെ ചിന്തിക്കും നമ്മൾ. പക്ഷേ അള്ള വിചാരിച്ചാൽ വാരിക്കോരി തരും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഈ ദിക്റുണ്ടല്ലോ, യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്റ് നിങ്ങൾക്ക് ഒരുപാട് സഹിക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ നമ്മുടെ നിത്യേനയുള്ള കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരിക, ചിലവിന് പൈസയില്ല, അങ്ങനെയൊക്കെ പ്രയാസം അനുഭവിക്കുന്നവർ യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്റ് ആയിരത്തി ഒരുന്നൂറ് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈ ഒരു ദിക്റ് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് അധികരിപ്പിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിയായിട്ടോ യാസീനായിട്ടോ അതൊക്കെ ഓതുക. അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരുണ്ട്, അവരുടെ പേരിലൊക്കെ ഫാത്തിയ, യാസീന് അങ്ങനെയൊക്കെ ഓതുക. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ അധികമായിട്ട് ചെയ്യുക. അള്ളാഹുവിലേക്ക് അമല് ധാരാളമായിട്ട് ചെയ്യുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ അള്ള നമുക്ക് തരും. നമ്മൾ അങ്ങോട്ട് പറയണ്ട, അള്ള എല്ലാം കണ്ടറിഞ്ഞ് ഇങ്ങോട്ട് വാരിക്കോരി തരും. നമ്മുടെ ജീവിതം തന്നെ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ള ആക്കി തരും. അതുകൊണ്ട് ഇതൊക്കെ പോരെ? ഓരോ അനുഭവങ്ങൾ ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞില്ലേ, ഈ അനുഭവങ്ങളൊക്കെ തന്നെ പോരെ? ആകെ പൊട്ടിപ്പാളീസായി ഒരു സമാധാനമില്ല, എന്നാലും ഒരു വക്ത് നിസ്കാരം പോലും ഖളാ ആക്കില്ല ഈ ഒരു സഹോദരി. ഇവളെ പറ്റിയാണ് ഞാൻ പറയുന്നത്, നേരത്തെ പറഞ്ഞിട്ടുള്ള. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കില്ല, എന്തിന് പറയാനാ? ളുഹാ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, ഖുർആൻ പാരായണം ചെയ്യും. ഏത് ചെറിയ മക്കളവിടുന്ന് പൊട്ടിക്കരഞ്ഞാലും നിസ്കാരം ഖളാ ആക്കിയിട്ടുള്ള ഒരു പരിപാടി അവൾക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. നിസ്കാരം ഖളാ ആക്കരുത്. അള്ള എന്നാലാണ് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുള്ളൂ, സമാധാനം കിട്ടുള്ളൂ, സന്തോഷം കിട്ടുള്ളൂ. അല്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. പിന്നെ ആണെങ്കിലോ നിസ്കാരമില്ല, ദിക്റില്ല, സ്വലാത്തില്ല, ഖുർആനോത്തില്ല, എന്നും പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ പറഞ്ഞ് മരണ മരണം വരെ ഇതേപോലെ നമുക്ക് പറഞ്ഞ് നടക്കാം, അത്രയേ ഉള്ളൂ. ഇനിയെങ്കിലും തിരിയാത്തവർ അള്ളാഹുവിലേക്ക് തിരിയുക, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു വക്ത് നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കുക, അതുപോലെ തന്നെ ദിക്റിൽ പങ്കെടുക്കുക, അദ്ദാദ് ഓതുക, വീട്ടിൽ വെച്ചിട്ട് സൂറത്തുൽ വാക്കിയ ദിവസേന ഓതുക, മുൽക്ക് സൂറത്ത് ഓതുക, മുത്ത് റസൂലിൻ്റെ പേര് സ്വലാത്ത് ചെല്ലുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. സമാധാനം താനേ നമ്മുടെ ജീവിതത്തിൽ വരും. എത്ര തന്നെ കഠിനമായ ജീവിതമാണെങ്കിലും, എത്ര തന്നെ പ്രയാസപ്പെട്ട ജീവിതമാണ് നമുക്കൊക്കെ ഉള്ളത് എങ്കിലും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകും, നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും ഇതുപോലെ തന്നെ അള്ളാഹു മരണം വരെ അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് അള്ളാഹുമായിട്ട് അടുത്ത് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇനിയിപ്പം ഈ ആയിരത്തി ഒരുന്നൂറെണ്ണം എല്ലാ ദിവസവും ചെല്ലാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും, ചെറിയ കുഞ്ഞു മക്കളുള്ളവരൊക്കെ ഉണ്ടാവും. നിങ്ങളൊരു മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ ഒരു നൂറെണ്ണമെങ്കിലും ദിവസേനയായിട്ട് ചൊല്ലിക്കോളി, നിങ്ങളെ കൂടെ കൂട്ടിക്കോളി ഈ ഒരു ദിക്റിനെ. അതുപോലെ തന്നെ നിങ്ങളെ ഒപ്പം കൂട്ടിക്കോളി സ്വലാത്തിനെ, നിങ്ങളൊപ്പം സ്വലാത്തിനെ കൂട്ടിക്കോളി. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അള്ള തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ.
ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇതുപോലെയൊക്കെ എനിക്ക് കിട്ടുമെന്നോ കഴിയുമെന്നോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഒന്നും ഞാൻ കരുതിയിട്ടില്ല. അതൊക്കെ സ്വലാത്ത് കൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിലനിർത്തി ഓതിട്ടുമൊക്കെ എനിക്കെൻ്റെ ജീവിതത്തിൽ വന്നതാണ് എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്. അതുകൊണ്ട് ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞതാണ് സ്വലാത്തും ചൊല്ലാനും മുത്ത് റസൂലിൻ്റെ പേരിൽ അതുപോലെ തന്നെ യാസീൻ ഓതാനും അതൊക്കെ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും ഇങ്ങനെയുള്ള അമലുകളൊക്കെ ചെയ്യാൻ നോക്കുക. താനേ നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും നമ്മളെ ജീവിതം തന്നെ അള്ളാഹ് ഖൈറിലാക്കും, സമാധാനം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ കേട്ട് സാവധാനത്തോട് കൂടിയിട്ട് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാനുള്ള കാര്യങ്ങളാണ് ഞാനൊക്കെ ഈ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ഇത് കേൾക്കാനും ഇതുപോലെയൊക്കെ ചെയ്യാനും ഇതുപോലെയുള്ള ദിക്റുകളും സ്വലാത്തുകളും മുറുകെ പിടിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം, പ്രത്യേകമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം, ആരും തന്നെ മറന്നു പോകരുത്. നിങ്ങൾ വാട്സപ്പിലൂടെയായിട്ട് വോയിസ് മെസ്സേജ് അയക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.